അപ്പോ നമുക്ക് ചർച്ച തുടങ്ങാം.
കേരളത്തിലെ വികസന പദ്ധതികൾക്കായിട്ട് നിങ്ങൾ റിസർവ് ബാങ്കിൽ നിന്ന് മേടിച്ചു ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ.
എപ്പോ?
പത്രത്തിൽ വാർത്തയുണ്ടായിരുന്നു സാർ.
അങ്ങനെ കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? കേരളം മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം കോടി രൂപ കടക്കെണിയിൽ കിടന്ന് നിരങ്ങുകയാണ്.
എന്റെ ഭഗവാനെ.
സാർ, എന്നിട്ടും ഇതൊക്കെ പറയണമെങ്കിൽ അങ്ങയുടെ മനസാന്നിധ്യത്തിന് മുമ്പിൽ നമിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. സാർ, ഇവിടെ നിങ്ങളിവിടെ സംസാരിച്ചല്ലോ, നമ്മളുടെ ഞങ്ങളെല്ലാം കൂടെ കൂടി ആർ എസ് എസിന്റെ പിന്തുണയോടെ. സാർ, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആർ എസ് എസിന്റെ പിന്തുണയോട് കൂടി ജയിച്ച് ഈ നിയമസഭയിൽ വന്ന ഒരൊറ്റ ആള് മാത്രമേ ഇപ്പോഴും ഈ നിയമസഭയിലുള്ളൂ. ആരാന്ന് അങ്ങേക്കറിയാമല്ലോ, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഇത് പറയിപ്പിക്കാൻ അങ്ങ് ചെയ്തതെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ആ വെട്ടിപ്പിയ ശിവൻകുട്ടി അതിന്റെ തൊട്ട് മുമ്പിൽ ഇരിക്കുന്നതാ, എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ദയവ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിടാൻ തയ്യാറാ. ശിവൻകുട്ടി വിടുന്നില്ലെങ്കിൽ ഞാൻ വിടുന്നില്ല. അതിന് ഒരു ന്യായമുണ്ട്. അടിയന്തരാവസ്ഥക്കാലത്ത് ഞങ്ങൾ ഒരുമിച്ച് ജയിലിൽ കിടന്നതാണ്, ഞങ്ങൾ ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചതാണ്.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ?
അതുകൊണ്ട് എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഒരുമിച്ച് മത്സരിക്കുകയാണ്. കൂത്തുപറമ്പിൽ നിന്ന് ജയിച്ചത് ആരാണ് എന്ന് നിങ്ങൾ റെക്കോർഡ് എടുത്ത് നോക്ക്, അപ്പൊ അറിയാം.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
സാർ, ഇവിടെ നമ്മുടെ നാട്ടില് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം തല അന്ന് ജനിച്ചിട്ട് പോലും ഇല്ലല്ലോ, പിന്നെ ഈ വർത്താനത്തിൽ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
സാർ, ഇവിടെ നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തെ കുറിച്ച് നിങ്ങൾ ആലോചിക്കൂ. സാർ, നമ്മുടെ നാട്ടില് യഥാർത്ഥത്തില് അഴിമതി അവിടെ അഴിഞ്ഞ ആടുകയാണ്.
അണ്ട അണ്ടനും അടകോടിനൊക്കെ വോട്ട് ചെയ്താല് ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
സാർ, ഈ ഉത്തരവ് നോക്കിയാൽ അറിയാം, ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് അവര് തന്നെയാണ് ഇതിന്റെ മിക്കവാറും വാചകങ്ങൾ എഴുതിയിട്ടുള്ളത്.
കയ്യിന്ന് പോയടാ ചാർലി.
എഴുതി ഇറക്കിയിട്ടുള്ളത് നികുതി വകുപ്പ് ജി വകുപ്പിൽ നിന്നാണ്. ആ ഒയാസിസ് കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്തൊക്കെയാ? ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്,
മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര, തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി
എന്നീ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി നടത്തി വിജയിപ്പിച്ച പരിചയ സമ്പന്നത, സാമ്പത്തിക പ്രാവീണ്യം എന്നിവ കൊണ്ടാണ് ഒയാസിസ് ഗ്രൂപ്പിനെ ഇവിടെ കേരളത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളതെന്നും
സംഗതി അൽക്കുലത്താക്കരുത്. ചേട്ടൻ വന്നേ ഒരു സ്വകാര്യം പറയട്ടെ.
മേൽപ്പണി സ്ഥാപനം പാലക്കാട് ജില്ലയിൽ സ്ഥാപിക്കുകയാണെങ്കിൽ അത് കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കുമെന്നോ സർക്കാരിന് സാമ്പത്തിക ലാഭം കിട്ടുമെന്ന്, അതിൽ സർക്കാരിനാണോ എന്ന് മാത്രം ഒന്ന് ആലോചിച്ചാൽ മതി.
സത്യം എന്താണെന്ന് ആർക്കറിയാം?
ഞാൻ ചോദിച്ച്, ഒയാസിസ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർക്കും ചെയർമാനും അല്ലാതെ ഇങ്ങനെ ഒരു ഉത്തരവ് എഴുതി കൊടുക്കാൻ പറ്റുമോ സാർ? ഇതാരും ഇത് കേരള ഗവൺമെന്റിന്റെ പേരിലാണ്
അല്ല, അത് പിന്നെ
ഇനി മേലാൽ ഇത് അനുവദിക്കുകയല്ല എന്ന് പറഞ്ഞ സംസ്ഥാനത്താണ്. ആ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് കൊല്ലക്കാലത്തെ പാരമ്പര്യം നിങ്ങൾ തകർത്തുകൊണ്ടാണ് കേരളത്തെ തകർക്കുന്നോ. ഒരക്ഷരം പറഞ്ഞില്ലല്ലോ അങ്ങ്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അങ്ങ് ന്യൂനപക്ഷ ഭൂരിപക്ഷത്തെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. പക്ഷേ ഈ ഒരു കാര്യത്തിന് ഒരു ഉത്തരം പറയാൻ അങ്ങേക്ക് പറ്റിയോ? ഒരക്ഷരം അങ്ങ് മിണ്ടിയിട്ടില്ല. മിണ്ടുന്നതിന് വേണ്ടിയുള്ള ധൈര്യവും ഉണ്ടായില്ല
എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
സാർ. അതുകൊണ്ട് ഈ കേരളത്തെ നിങ്ങൾ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ വികസന പ്രവർത്തനം എല്ലാം പോയില്ലേ? എല്ലാം നിങ്ങൾ കേന്ദ്രത്തെ നിങ്ങൾ കുറ്റം പറയുന്നുണ്ടല്ലോ. കേന്ദ്രം ഇങ്ങോട്ട് പണം തരുന്നില്ല, ഞങ്ങൾ കൂടി വരണമെന്ന് പറഞ്ഞല്ലോ.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
ഞങ്ങൾ വരാം, പക്ഷെ കേരളത്തിൽ കിട്ടുന്ന പണമെങ്കിലും നീതിപൂർവം നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിൽ കൊടുക്കാൻ ഒരു നടപടി നിങ്ങൾ എടുക്കുമോ?
ഈ പറഞ്ഞത് ന്യായം.
എട്ട് കോടി മന്ത്രിക്ക്, അതേസമയം നാല് കോടി എം എൽ എക്ക്, എനിക്ക് മൂന്ന് കോടി. കാരണം ഞാൻ അതിനൊക്കെ താഴെയാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഒരു നീതി വേണ്ടേ?
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്.
ഇവിടെ നിന്ന് കേന്ദ്രത്തിൽ ഞങ്ങൾ വരാം, ഞങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് വരാം.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
എനിക്ക് ദയവായി അങ്ങയോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ.
Please
കേരളത്തിലെ സഹകര ഒറ്റ വാക്ക് അങ്ങേക്ക് കൂടി വേണ്ടി പറയുക, ഒറ്റ വാക്ക് സാർ. കേരളത്തിലെ സഹകരണ സംഘത്തിൽ ഇട്ടിരിക്കുന്ന പാവപ്പെട്ട നിക്ഷേപകരുണ്ട്. അവരുടെ അവരുടെ പെൻഷൻ കിട്ടിയത് അവർ പലയിടത്തുനിന്നായി സമ്പാദിച്ച് വീട്ടുകാര്യത്തിന് കുട്ടികൾക്കൊക്കെ വേണ്ടി ചെലവിനിട്ടത്, ആ പണം തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഒരു നടപടിയെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ?
എന്റെ പൊന്നു വായി, എന്നെ കുഴപ്പിക്കരുത്.
അങ്ങോട്ടിടാം, വഞ്ചിയിൽ പണമിടുന്നത് പോലെയാ. സഹകരണ ബാങ്കിലോട്ട് കാശിടാം, ഇങ്ങോട്ട് കിട്ടുകയില്ല.
ഞങ്ങൾക്ക് ഇപ്പൊ അധികാരം കയ്യിലുള്ളതുകൊണ്ടേ ഒരു പ്രശ്നമില്ല.
ഇങ്ങോട്ട് കിട്ടിയല്ല. അതാണ് ഈ ആത്മഹത്യകൾ. നിങ്ങൾക്ക് കേരളത്തിലെ മദ്യനയം നിങ്ങളുടെ പ്രകടന പത്രികയാണിത്. ആ പ്രകടന പത്രികയ്ക്കകത്തെ അഞ്ഞൂറ്റി അമ്പത്തിരണ്ടാമത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കണം.
എന്ത് പറ്റിയടാ?
മദ്യം കേരളത്തിൽ ഗുരുതരമായ സാമൂഹ്യ വിപത്തായി മാറിയിട്ടുണ്ട്. മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും പിടിച്ച് പടിപടിയായി കുറയ്ക്കാൻ സഹായകരമായ നയമായിരിക്കും എടുക്കുന്നത്. അതല്ലേ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. സഹായകരമായ നടപടിയായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സ്വീകരിക്കുക. എവിടെ പോയി നിങ്ങളുടെ നയം? നിങ്ങൾ എവിടെ ഇതിൽ നിന്ന് എന്താ ഒളിച്ചോടാൻ കാരണം? നിങ്ങളുടെ ഈ പ്രകടന പത്രികയെങ്കിലും നിങ്ങൾ സത്യസന്ധമായി അതിനുള്ള രീതി കാണിക്കണ്ടേ?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
ആ പ്രകടന പത്രികയ്ക്കകത്തെ അഞ്ഞൂറ്റി അമ്പത്തിരണ്ടാമത്തെ പാരഗ്രാഫാണ് ഞാൻ വായിച്ചത്. അതിന് നേ- നേരെ ഘടകവിരുദ്ധമായിട്ടാണ് നിങ്ങൾ ഇപ്പോൾ ഈ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാർ, ഈ കേരളത്തെ നിങ്ങൾ എങ്ങോട്ടാ നയിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ എനിക്ക് ആ സമയം തരണം
പ്ലീസ്. അങ്ങയുടെ സമയം കഴിഞ്ഞു.
പ്ലീസ്, അങ്ങ് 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 കൺക്ലൂഡ്.
രണ്ട് മിനിറ്റ് എടുക്കുകയും ചെയ്തു. പഴയ എക്സൈസ് വകുപ്പ് മന്ത്രി ഒരു ഉത്തരവ് ചോദിക്ക ഒരു ചോദ്യം ചോദിക്കാൻ വന്നപ്പോ ഞാൻ വഴങ്ങിയില്ലെന്ന് വരികിൽ അങ്ങേക്കെന്തോ പറയാനുണ്ടായിരുന്നു എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും.
അല്ല, അങ്ങ് വഴങ്ങി അങ്ങ് വഴങ്ങിയതാണോ? പ്ലീസ് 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 പ്ലീസ്, അങ്ങ് അവസാനിപ്പിക്കൂ.
അതാണ് പ്രശ്നം സാർ. ഇവിടെ
അങ്ങ്.
അവർ ചില കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു, ചിലതിനെ കുറിച്ച് പറഞ്ഞില്ല.
അത് പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
വയനാട് ഒരു ബാങ്കിനെ കുറിച്ച് പറഞ്ഞു. പക്ഷേ കട്ടപ്പനയിലെ ബാങ്കിന്റെ പടിക്കലൊരു സാബു മരിച്ചു ആത്മഹത്യ ചെയ്തതിനെ കുറിച്ച് മിണ്ടിയതേ ഇല്ല.
അതെ അതെ.
കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ വളർത്തുന്നതിനെ കുറിച്ച് പറഞ്ഞു. കരുവന്നൂർ ബാങ്കിന്റെ തകർച്ചയെക്കുറിച്ച് ശ്രീ എ സി മൊയ്തീൻ അക്ഷരം മിണ്ടിയതേയില്ല. അപ്പൊ സാർ, ഈ തകർക്കുന്നതൊക്കെ ആരാ തകർത്തുന്നതൊക്കെ കഴിഞ്ഞ ആറേഴെട്ട് വർഷക്കാലമായി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓടോ കരയാണ്ട്.
സാർ, ഇവിടെ എന്റെ കയ്യിൽ ഒരു ഉത്തരവുണ്ട് സാർ. ഈ ഉത്തരവ് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിങ്ങൾ ഇറക്കിയിട്ടുള്ള ഉത്തരവാണ്
ഈശ്വര, ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
സാർ. ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് എക്സൈസ് കമ്മീഷണറുടെ ഉത്തരവാണ്. ആ അദ്ദേഹത്തിന്റെ നോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് ആസ്ഥാനമാക്കി അറുന്നൂറ് കോടി രൂപ മുതൽ മുടക്കി അഞ്ഞൂറ് കെ എൽ പ്രൊഡക്ഷൻ കപ്പാസിറ്റിയുള്ള ethanol plant, multi feeds distillery unit, Indian നിർമ്മിത വിദേശ മദ്യ bottling unit, brewery, malt spirit plant ഇതെല്ലാം കൂടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള അനുമതിയാണ് സാർ. എത്രയോ കാലമായി, ഒരു ഇരുപത്തിയഞ്ച് കൊല്ലക്കാലമായി കേരളത്തിൽ അനുവദിക്കാത്തത് നിങ്ങൾ നയപരമായ മാറ്റം എങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയ്ക്ക് വിരുദ്ധമായി, നായനാരിലെ ഗവൺമെന്റ് എടുത്ത തീരുമാനത്തിന് നേരെ വിരുദ്ധമായി നിങ്ങൾ ഈ ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്.
അന്തസ് വേണോടാ, അന്തസ്.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.